ഇന്ന് ഞാൻ കണ്ണൂരായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ നോമ്പിന് മിക്കപ്പോഴും ഉണ്ടാക്കുന്ന ഒന്നാണ് കേട്ടോ. കാരണം ഇത് ആവിയിലാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു സ്നാക്കിന്റെ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇഫ്താറിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മളിത് ഉണ്ടാക്കുന്നത് ചെറിയ ചെമ്മീൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ചെമ്മീൻ വെച്ചിട്ടാണ് കൂടുതൽ ചെയ്യുക. എന്നാലും ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും നമുക്ക് അതുപോലെ തന്നെ സാധാരണ മീൻ വെച്ചിട്ടൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ നോമ്പിനൊക്കെ ചെയ്യുമ്പോൾ മീൻ സാധാരണ മീനൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അത്ര ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ചെമ്മീനോ ചിക്കനോ ബീഫോ ഒക്കെ വെച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. എല്ലാവരുടെയും ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും മലബാർ ഏരിയയിൽ കോഴിക്കോട് ഭാഗത്തൊക്കെ എല്ലാവരുടെയും ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ എല്ലാത്തിനും നല്ലത് ഇത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ കൂടുതൽ നമുക്ക് കുഞ്ഞു ചെമ്മീനാണ് ടേസ്റ്റ് ഉണ്ടാവുക. വലിയ ചെമ്മീനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് എടുക്കുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരുടെയും നമുക്കത് കടിക്കാൻ കിട്ടും. അപ്പം നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് അതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെമ്മീൻ ഉണ്ടാക്കുമ്പോൾ ചെറിയ ജീരകം ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. പിന്നെ ഇതിലേക്ക് രണ്ട് സവാള ഒന്ന് നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് നമുക്കിനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമ്മൾ സാധാരണ സ്റ്റീലിന്റെ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വിധമാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. നമ്മൾ ഇഡ്ഡലി തട്ടിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സ്നാക്കായിട്ടൊക്കെ സെർവ് ചെയ്യുമ്പോൾ സുഖമാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ, ഞാൻ അത് ഇടയ്ക്ക് കാണിച്ചിട്ടില്ല. അപ്പൊ ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഞാനൊരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കൂടുതൽ ചേർക്കുന്നില്ല കേട്ടോ, കാരണം പച്ചമുളക് കടിക്കുമ്പോൾ മോൻ കഴിക്കൂല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിക്ക് പകരം കുറച്ചധികം പച്ചമുളക് എടുത്തിട്ട് മുളക് പൊടി കുറച്ചെടുക്കാം. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പൊ നമുക്കിത് നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ എടുത്തത്. മുളക് പൊടി ഞാൻ കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത്, എരിവുള്ളതല്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്തിട്ട് നമുക്ക് ആ പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ എണ്ണയൊന്നും കഴിക്കാത്ത, എണ്ണക്കടികളൊന്നും കഴിക്കാത്തവർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാനിത് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇനി നന്നായിട്ട് നമുക്ക് പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പഴുത്ത ഒരു തക്കാളിയാണ്, അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതോട് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആ തക്കാളി കടിക്കുന്ന പരുവൊക്കെ മാറി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പൊ തക്കാളി നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുക്കാം. മസാല നന്നായിട്ട് ചെമ്മീനിൽ പിടിക്കാനാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് വേണമെന്നൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഒന്ന് കുറച്ച് ആ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഇത്രയേ ഉള്ളൂ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇത് ഉണ്ടാക്കാനുള്ള അരി നമ്മൾ ആദ്യമേ നാല് മണിക്കൂർ മുമ്പ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒന്നര കപ്പ് പച്ചരിയാണ് കുതിർത്തിട്ടുണ്ടായിരുന്നത്. പച്ചരിക്ക് പകരം നമ്മൾ ബിരിയാണി വെക്കുന്ന ചെറിയ അരി ഉണ്ടല്ലോ, ജീരകശാല, അതെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതില്ലാത്തവർക്ക് പച്ചരി എടുക്കാം. അപ്പൊ ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കുതിർത്തിയതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് തേങ്ങ, അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ വലിയ ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മുക്കാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. തേങ്ങയും ചോറും ഏകദേശം ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഏലക്കായാണ്. ഏലക്കായ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ആറോ ഏഴോ എണ്ണമൊക്കെ ചേർത്തിട്ടുണ്ടാവും. അത് കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഏലക്കയുടെ കുത്തുന്ന ഫ്ലേവർ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഏലക്കയൊക്കെ ചേർത്തതല്ല, അപ്പൊ അതിന്റെ തൊലിയൊക്കെ പെട്ടിട്ടുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കുക. ഇത് നമ്മൾ ഒരുപാട് ടൈറ്റ് ആയിട്ട് അരക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പൊ നന്നായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ആ ഏലക്കയുടെ കുരുവൊക്കെ ഇതിൽ കിടപ്പുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇപ്പൊ ഇതിപ്പോ കുറച്ച് കട്ടിയായിട്ടുള്ളത്, നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസ് ആക്കണം, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഇത്രയും കൂടി മിക്സിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിനുള്ളത്. അപ്പൊ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇത് ആദ്യം തന്നെ ചെയ്യുന്നത് ഇഡ്ഡലി ചെമ്പിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് കൽത്തപ്പം പോലെ കട്ട് ചെയ്യാം. അതിനേക്കാളും കുറച്ചും കൂടെ നമുക്ക് സ്നാക്കായിട്ടൊക്കെ സെർവ് ചെയ്യുമ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഉണ്ടാക്കാണ് നല്ലത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറച്ച് നെയ്യാക്കി കൊടുക്കാം, എന്നാലേ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വളരെ കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ ഭാഗം മാവ് ഒഴിച്ചു കൊടുക്കുക, അത്രയും മതി. അപ്പൊ എല്ലാ തട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം നമുക്കിനി മസാലയും അതുപോലെ തന്നെ അതിന്റെ മേലെ വീണ്ടും മാവ് വെക്കാനുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എല്ലാ തട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് കൊടുത്താൽ പോലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഇഫ്താറിന്റെ സ്നാക്കായിട്ടും ഇനി അതല്ല നമുക്ക് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് വൈകുന്നേരം ചായന്റെ കടിയായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അത്രേ വേണ്ടി വരുള്ളൂ, കൂടുതൽ സമയമൊന്നും എടുക്കില്ല. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് മസാല വെച്ച് കൊടുക്കുക. മസാല വെക്കുമ്പോൾ നിങ്ങളുടെ ഇഡ്ഡലിന്റെ തട്ട് എത്ര വലുപ്പമുണ്ടോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എൻ്റെ ഭയങ്കര ചെറുതാണ്, ഞാനപ്പോൾ ഒരു ടീസ്പൂൺ മസാല വെക്കുന്നുള്ളൂ. അപ്പോൾ ഓരോന്നിലും നമുക്ക് ഓരോ ടീസ്പൂൺ മസാല വെച്ച് കൊടുക്കാം. കാരണം ഇനി അതിൻ്റെ മേലയിൽ ചെറുതായിട്ടൊന്ന് മാവ് ഒഴിച്ച് ആ മസാല അതിനകത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വെന്ത് വരുമ്പോൾ ചെറുതായിട്ട് മസാല കാണാനും പറ്റും, എന്നാലാണെങ്കിൽ അത് പുറത്ത് പോവില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മൊത്തമായിട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി എല്ലാത്തിലും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇത് ഒരുപാട് നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ അടിയിലത്തെ ലെയർ വേവിച്ചതാണ്. അപ്പൊ നമുക്കിനി ഇതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ ഇത് നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. അപ്പൊ ഇതിപ്പോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് എടുത്ത് വേഗം ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം ഇഡ്ഡലി തട്ടിന്ന് അത് ഇളക്കി മാറ്റിയാൽ മതി. നമുക്ക് സാധാരണ ഇഡ്ഡലിയൊക്കെ ഇളക്കി എടുക്കുന്ന പോലെ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് മോൾഡിലും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് അടച്ചു വെച്ച് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം അതിനകത്തോട്ട് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ മോൾഡ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, കാരണം ഇത് സെർവ് ചെയ്യുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവും, അതുകൊണ്ട് ചെയ്തതേ ഉള്ളൂ. അപ്പൊ ഇതിനകത്തോട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണോളം മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിനകത്തോട്ടും മേലയിൽ മാവ് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ ഇത് റെഡിയാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചൂടാറിയതിനു ശേഷം മാത്രം അത് മോൾഡിൽ നിന്നാണെങ്കിലും ഇഡ്ഡലി തട്ടിൽ നിന്നാണെങ്കിലും ഇളക്കിയെടുക്കുക. അപ്പൊ നമ്മൾ മോൾഡിൽ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്നുണ്ട്, ഒരു ഫ്ലവർ പോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയാം. അപ്പൊ ചെമ്മീൻ കിട്ടാത്തവര് ചിക്കൻ വെച്ചിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും കൂടെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓൾ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.